എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കോടതിയിലെ ഇന്ദ്രന്റെ വക്കീല് കാട്ടൂരൻ വക്കീല് വാദിക്കുകയാണ്. കാട്ടൂരൻ വക്കീൽ പറഞ്ഞു, കോടതിക്ക് ബോധ്യപ്പെട്ട് കാണുമല്ലോ എന്റെ കക്ഷി ഇന്ദ്രന് മാനസിക വിഭ്രാന്തി ഇല്ലെന്ന് മെഡിക്കൽ ബോർഡ് കൂടി അതൊക്കെ തെളിയിഞ്ഞ കാര്യമാണ്. ഇനിയിപ്പം എത്രയും പെട്ടെന്ന് തന്നെ എന്റെ കക്ഷി ഇന്ദ്രന് നീതി കിട്ടണമെന്ന് പറയണം. ഈ കേസ് ഇവിടം കൊണ്ട് അവസാനിപ്പിച്ച് ഒരു കാരണവശാലും ഇന്ദ്രൻ ഡിവോഴ്സ് കിട്ടരുത്. എന്റെ കക്ഷിക്ക് അയാളുടെ ഭാര്യയോടൊപ്പം ജീവിക്കാനായിട്ട് കോടതി അനുമതി കൊടുക്കണമെന്നൊക്കെ പറയാം. അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഊർമിള അവിടെ നിന്ന് എഴുന്നേറ്റു. ഊർമിള വന്നിട്ട് പറഞ്ഞു, അതെ ശരിക്കും പറഞ്ഞാല് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുക മാത്രം ചെയ്തേന്ന് പറയണം. മെഡിക്കൽ ബോർഡിന് മുമ്പാകെ ഇന്ദ്രന്റെ മാനസിക വിഭ്രാന്തി ഇല്ലെന്ന് തെളിഞ്ഞു. പക്ഷേങ്കില് ഇന്ദ്രൻ ഒരു മനോരോഗിയാന്ന് പറയണം. ഇത് കേട്ടതും കാട്ടുരമാക്കിയാൽ സംഭവിച്ചില്ല. അയാൾ പറഞ്ഞു, എന്ത് അസംബന്ധമൊക്കെയാ പറയണമെന്ന് ചോദിക്കണം. അസംബന്ധമല്ല, ഒറിജിനൽ ആയിട്ടുള്ള കാര്യമാ. നിങ്ങളുടെ കക്ഷി ഇന്ദ്രന്റെ മാനസിക രോഗം തന്നെയുണ്ട്. അത് ഡോക്ടർ കർത്ത കണ്ടെത്തിയ കാര്യമാണ്. ഡോക്ടർ കർത്തയുടെ ക്ലിനിക്കിലെ നിത്യ സന്ദർശനമാ ഇന്ദ്രൻ എന്ന് പറയണം. ഡോക്ടർ കർത്തയുടെ ക്ലിനിക്കിലെയോ? അയാളൊന്നും വിശ്വസിക്കാത്ത മട്ടിൽ അയാളങ്ങോട്ട് പറയണം. പിന്നീട് കോടതിയോട് പറഞ്ഞു, അതിന് വ്യക്തമായ തെളിവുകളും കാര്യങ്ങളും ഉണ്ട്. ഡോക്ടർ കർത്ത നിർദ്ദേശിച്ച മെഡിസിനും കാര്യങ്ങളുമാണ് ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ ഞാൻ കോടതിയുടെ മുമ്പ് ഹാജരാക്കാൻ പോവാന്ന് പറയണം. അങ്ങനെ കോടതിയിലേക്ക് അത് കൊടുക്കുക. ഇത് കണ്ടതും അയാൾക്ക് സഹിച്ചില്ല കാട്ടൂരാന്. പെട്ടെന്ന് കാട്ടൂരാൻ പറഞ്ഞു, അതെ വെറുതെ ഒരു കള്ള തെളിവുണ്ടായി കൊണ്ടുവന്നിരിക്കുന്നതാണിത്. ഇത് കൃത്രിമമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു തെളിവാണ്. ഇതൊരിക്കലും കോടതി വിശ്വസിക്കില്ലെന്ന് പറയണം. ഇന്ദ്രനാകപ്പാടെ ഞെട്ടിത്തെറിച്ചിരിക്കുക. ഇന്ദ്രന് കേട്ടൊന്നും വിശ്വസിക്കാൻ പറ്റിയില്ല. ഇത്ര സമയം ഇന്ദ്രന് ഭയങ്കര പ്രതീക്ഷയായിരുന്നു, ഇന്നത്തോടു കൂടി കോടതിയുടെ ഒരു തീരുമാനം ഉണ്ടാവും, അവൾക്ക് ഡിവോഴ്സ് കിട്ടില്ല, തൻ്റെ കൂടെ ജീവിക്കാനായിട്ട് കോടതി പറയും എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ആ ഒരു മുഹൂർത്തത്തിലാണ് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായിരിക്കുന്നത്. ഇന്ദ്രനെ സഹിക്കാൻ പറ്റുമോ? ഇന്ദ്രൻ ഇങ്ങനെ ആകെപ്പാടെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് പ്രിസ്ക്രിപ്ഷനൊക്കെ നോക്കിയതിന് ശേഷം കോടതി ഇങ്ങനെ പറഞ്ഞു, അതെ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇത് കേട്ട് കഴിയുമ്പോൾ കാട്ടൂരമ്പക്കൽ പറഞ്ഞു, ഒരു കാരണവശാലും ഇത് വിശ്വസിക്കല്ലെന്ന് പറയണം. ഇത് കേട്ടതും ഓർമ്മ പറഞ്ഞു, വിശ്വസിക്കാനും അവിശ്വസിക്കാനും ഇത് ചെറിയ കാര്യമൊന്നും അല്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, ഡോക്ടർ കർത്തേനെ തന്നെ വിസ്തരിച്ച കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയാനായിട്ട് സാധിക്കുമല്ലോ. അത് ഇനിയിപ്പോ ഡോക്ടർ കർത്ത നിർദ്ദേശിച്ചിരിക്കുന്ന പ്രിസ്ക്രിപ്ഷൻ ആണോ അതോ ഇനിയിപ്പോ കള്ളവാണോ എന്നും അദ്ദേഹത്തെ വിസ്തരിച്ചാൽ അറിയാലോ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള അനുമതി കോടതി കൊടുക്കണമെന്ന് പറയണം. ഇത് കേട്ടതും കാട്ടൂരാൻ വക്കീൽ എതിർത്തു കോടതിനെ. അവിടെ പറയുവാണ്, വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന്. പക്ഷേ കോടതിയിൽ നിന്ന് ഉത്തരവിട്ടു, എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടർ കർത്തനെ വിസ്തരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ പരോ അടി കാട്ടൂരാൻ വക്കീൽ കിട്ടാനില്ലായിരുന്നു. അങ്ങനെ കോടതി പിരിഞ്ഞു. പിന്നീട് ഇന്ദ്രൻ ആകെപ്പാടെ അസ്വസ്ഥനായിരുന്നു. പിന്നീട് ഇന്ദ്രൻ നേരെ ഡോക്ടർ കർത്തനെ കാണാനായിട്ട് ചെല്ലുവാണ്.
അങ്ങനെ കണ്ടു കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നീട് പറഞ്ഞു, ഡോക്ടർ എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറയണം, എന്നെ ഉപേക്ഷിക്കരുതെന്ന് പറയാം. ഉപേക്ഷിച്ചിട്ടില്ലല്ലോ, ഞാൻ ഇപ്പോഴും ഇന്ദ്രന്റെ മുന്നിൽ തന്നെ ഉണ്ടല്ലോ എന്ന് പറയണം. അതല്ല ഡോക്ടറെ, എനിക്ക് പല്ലവിനെ അത്രയ്ക്ക് ഇഷ്ടമാണ്, അവളില്ലാതെ എനിക്കൊരു ജീവിതമില്ല, അവളെനിക്ക് വേണം. പക്ഷെ എനിക്ക് ഇപ്പോഴും അറിയത്തില്ലാതെ ആ പ്രിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ എങ്ങനെ കോടതിയുടെ കയ്യിലെത്തിയെന്ന് മാത്രം എനിക്ക് അറിയത്തില്ലാത്ത കാര്യമുള്ളൂ. എങ്ങനെയെങ്കിലും എന്നെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ. ഒരു പക്ഷേങ്കിൽ കോടതിക്ക് വ്യക്തമാവും. ഇനിയിപ്പം ഡോക്ടർ പോയിട്ട് മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡിവോഴ്സ് കിട്ടും, അതൊരു കാരണവശാലും പാടില്ലെന്ന് പറയണം. ഇത് കേട്ടതും ഡോക്ടർ കറുത്ത പറഞ്ഞു, ഇന്ദ്ര എന്തിനാ എന്തൊക്കെയാ പറയണേ, അറിയാലോ ഞാനൊരു ഡോക്ടറാണ്, എനിക്ക് സത്യം പറഞ്ഞില്ലേ പറ്റുള്ളൂ എന്ന് പറയാം. ഡോക്ടർ അത് പറയരുത്, പിന്നെ എന്ത് പറയണം, എനിക്ക് മനോരോഗം ഇല്ലെന്ന് പറയണം, ഡോക്ടർ എഴുതിയ പ്രിസ്ക്രിപ്ഷൻ അല്ല എന്ന് പറയണം കോടതിയിൽ, എങ്കിൽ മാത്രമേ എനിക്ക് നിലനിൽപ്പുണ്ടാവുള്ളൂ, എനിക്ക് എന്റെ പല്ലവിനെ തിരികെ കിട്ടുള്ളൂ. ഡോക്ടർ കർത്തേനെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണ് ഇന്ദ്രൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു, അതൊന്നും പറ്റില്ല, ഞാൻ എന്റെ എത്തിക്സിന് നിരക്കാത്ത കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല, അറിയാലോ ഞാൻ കുറച്ച് ക്വാളിറ്റീസോ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, എനിക്ക് എന്റേതായ നിലപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആരെങ്കിലും പറഞ്ഞ ഉടനെ എനിക്ക് എന്റെ തീരുമാനത്തെ മാറ്റാനൊന്നും പറ്റില്ല ഇന്ദ്രനറിയാലോ ഞാനൊരു ഡോക്ടറാണ്, ഇന്ദ്രനൊരു പേഷ്യന്റ് വേണം, ആ ഒരു ഓർമ്മ എപ്പോഴും വേണമെന്ന് പറയാം. ഇന്ദ്രൻ പറഞ്ഞു, ഡോക്ടറെ ഞാൻ എത്രമാത്രം ആഗ്രഹിച്ചാണ് അവളുടെ കല്യാണം കഴിച്ചേ, എനിക്ക് അവളോടൊപ്പം ജീവിക്കണം ഡോക്ടറെ, അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയാം. ഇത് കേട്ടതും ഡോക്ടർ പറഞ്ഞു, അതൊക്കെ നടക്കുന്ന കാര്യമാണ് ഇന്ദിര, സത്യം മാത്രം ഞാൻ കോടതി ബോധിപ്പിക്കുള്ളൂ. ഇത് കേട്ടത് ഇന്ദ്രനൊന്ന് ആലോചിച്ചു. തന്റെ കാര്യങ്ങളൊന്നും തന്ത്രങ്ങളൊന്നും വില പോകുന്നില്ലെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പത്തിന് ഇന്ദ്രൻ പറഞ്ഞു, അല്ല ഈ സൺഡേ ഡോക്ടർക്ക് എന്താ പരിപാടി എന്ന് ചോദിക്കും. എന്തേലും പ്രോഗ്രാം ഉണ്ടോന്ന് ചോദിക്കും. എന്ത് പ്രോഗ്രാം? ഞാൻ വീട്ടിലിരിക്കുമെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഡോക്ടർ വീട് വരെ ഒന്നും വരണ്ട വരുമെന്ന് പറയണം. എന്താ ഇന്ദ്ര, എന്തായാലും വിശേഷം ഉണ്ടോന്ന് ചോദിക്കും. വിശേഷമുണ്ട്, എന്റെ മരണത്തിൽ പങ്കെടുക്കാനാന്ന് പറയണം. ഇത് കേട്ടോ ഡോക്ടർ ചോദിച്ചു, എന്തൊക്കെയാ ഇന്ദ്ര പറയണമെന്ന് ചോദിക്കും. അതെ, കോടതി ചെന്ന് ഡോക്ടർ എനിക്കെതിരെ മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും ഞാൻ ജീവിച്ചിരിക്കില്ല, എനിക്ക് ജീവനോടെ ഇരിക്കണ്ട, അതോടെ ഞാൻ ഈ ലോകത്ത് നിന്ന് തന്നെ വിട പറയും. എന്റെ മരണത്തിന് ഉത്തരവാദി ഡോക്ടർ മാത്രമായിരിക്കും. ഒരുപക്ഷെ ഡോക്ടർ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഡോക്ടർ ഒരു മൊഴി മതി എന്നെ രക്ഷിക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഡോക്ടർ എന്റെ മരണത്തിന് സാക്ഷിയാകേണ്ടി വരുമെന്ന് പറയണം. അങ്ങനെ വന്നാൽ ഡോക്ടർക്ക് സമാധാനം ഉണ്ടാവുക? ഡോക്ടർ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് എന്റെ കുറ്റമല്ലല്ലോ, ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടല്ലല്ലോ, എനിക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ട് ഡോക്ടറെ, എനിക്ക് ജീവിക്കണം, ഇനി എല്ലാം ഡോക്ടറുടെ തീരുമാനത്തെ ഞാൻ വിടുക. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരവസ്ഥയായിപ്പോയി ഇന്ദ്രനെ. ഇന്ദ്രൻ ഡോക്ടറെ നോക്കി. ഡോക്ടർ അതിനേക്കാളും വലിയ കൺഫ്യൂഷനാ, എന്ത് ചെയ്യണം, ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ച കാര്യമല്ല. ഡോക്ടറെ വിളിപ്പിച്ചിട്ടുണ്ട് അങ്ങോട്ട് വിസ്തരിക്കാൻ വേണ്ടിയിട്ട്. ഡോക്ടർ ആ കാര്യം ഇന്ദ്രനോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നെ വിളിപ്പിച്ചിട്ടുണ്ടെന്ന്. കാരണം ഡോക്ടർക്ക് അവിടെ ചെന്ന് സത്യം മാത്രമേ ബോധിപ്പിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇന്ദ്രൻ നിങ്ങളുടെ ഇങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡോക്ടർക്കും ആ പാടെ കൺഫ്യൂഷനായി, ഇനിയിപ്പോ എന്ത് ചെയ്യണം എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഡോക്ടർ എങ്ങനെയെന്ന് ആലോചിക്കുകയാണ്. ഈ സമയത്ത് ഊർമിള വക്കീലിന്റെ അടുത്തേക്ക് പല്ലവി സേതും കൂടെ വരുവാണ്. അങ്ങനെ വന്നിരുന്നു കഴിഞ്ഞപ്പോഴത്തേനും ഊർമിള വക്കീൽ ഇട കൊടുക്കുവാണ്. പെട്ടെന്ന് പല്ലവി എടുത്ത് എന്ത് പറ്റി?
കല്യാണം വല്ല ആയോന്ന് ചോദിക്കണം. ഏയ് അതൊന്നുമല്ല, പിന്നെയോ ഈ കേസ് നമ്മൾ പാതി ജയിച്ച പോലെ ആയെന്ന് പറയണം. ജയിച്ചോ? അല്ല, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല ഡോക്ടർ കർത്താനെ വിസ്തരിക്കാനായിട്ട് കോടതി ഉത്തരവിടുമെന്ന്. കാരണം മെഡിക്കൽ ബോർഡ് തീരുമാനിച്ചല്ലേ ഇന്ദ്രന് മാനസിക വിഭ്രാന്തി ഇല്ലെന്ന്. അങ്ങനെ വന്ന സമയത്ത് 50-50 ചാൻസ് ആയിരുന്നു കർത്ത ഡോക്ടറെ വിസ്തരിക്കാനുള്ളേ. പക്ഷേ എങ്കിൽ ഡോക്ടറെ വിസ്തരിക്കാന്ന് കോടതി ഉത്തരവിട്ടില്ലേ, അത് തന്നെ ഭയങ്കര സമാധാനം. അതിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടായി ലഡു തന്നേന്ന് പറയാ. ഇത് കേട്ടപ്പം പല്ലവിക്ക് സേതുവിന് സന്തോഷമായി. അപ്പൊ സേതു ചോദിച്ചു, അപ്പൊ നമ്മൾ കേസ് ജയിച്ചല്ലേന്ന് ചോദിക്കാ. കേസ് ജയിച്ചെന്ന് അത്രയ്ക്കും കൂടെ ഉറപ്പിക്കാൻ പറ്റില്ല, ഇനി ഡോക്ടർ കർത്തയുടെ നാവിൻ തുമ്പത്താണ് നമ്മുടെ വിധി ഇരിക്കണം എന്ന് പറയണം. എന്നിട്ടും പല്ലവി ചോദിച്ചു, അല്ല എന്താ ഊർമിളെ പറഞ്ഞേന്ന് ചോദിക്കാം. അത് പിന്നെ അറിയാലോ, ഒരു പക്ഷേങ്കിൽ കോടതി കൂടുന്ന സമയത്ത് ഡോക്ടർ വന്നിട്ട് അവിടെ എന്താ മൊഴി കൊടുക്കുന്നത്? ഒരു പക്ഷേ ഇങ്ങനെ ഡോക്ടർ വന്നിട്ട് പറയാം, ഞാൻ എഴുതിയ പ്രിസ്ക്രിപ്ഷൻ അല്ല ഇത്, അല്ലെങ്കിൽ ഈ ഇന്ദ്രൻ അല്ല ഞാൻ എഴുതിയത്, ഈ ഇന്ദ്രന് വേണ്ടിയിട്ടല്ല ഈ പ്രിസ്ക്രിപ്ഷൻ എഴുതിയത്, അത് വേറെ ഇന്ദ്രനാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി അവിടെ തീർന്നോ. അപ്പൊ പിന്നെ നമ്മൾ വീണ്ടും പെട്ടുപോകത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവരുത്. നിങ്ങളൊരു കാര്യം ചെയ്യാം, ഡോക്ടറോട് സംസാരിക്കണം, കാര്യഗൗരവമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തണം. അദ്ദേഹം തെറ്റായിട്ടുള്ള മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡിവോഴ്സ് കിട്ടത്തില്ലെന്ന് പറയാം. ഇത് കേട്ടാ പല്ലവിക്ക് ആ പാടെ വിഷമമായിപ്പോയി. പല്ലവി പറഞ്ഞു, ഞാൻ പോയി കാണാം ഊർമിളെ എന്ന് പറയണം. പിന്നീട് സേതുവും പല്ലവിയും കൂടെ ഡോക്ടറെ കർത്താനെ കാണാൻ വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പല്ലവി സ്വയം പരിചയപ്പെടുത്തുക. ഡോക്ടർക്ക് എന്നെ മനസ്സിലായെന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ പല്ലവി. ഓ മനസ്സിലായി, ഇന്ദ്രന്റെ ഭാര്യ അല്ലേന്ന് ചോദിക്കണം. അത് ഡോക്ടറെ എന്ന് പറയണം. ഇരിക്കാൻ പറയണം. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് പല്ലവി വിളിച്ചു, എന്താ കാര്യം? അല്ല ഡോക്ടർക്ക് അറിയാലോ, ഡോക്ടർ അടുത്ത ദിവസം വന്ന് മൊഴി കൊടുക്കണ്ടേന്ന് ചോദിക്കണം. ഡോക്ടറെ, ഞാൻ എത്രമാത്രം ഈ കല്യാണത്തിലൂടെ വിഷമിച്ചെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. കല്യാണത്തിന് ശേഷമാണ് ഞാൻ സത്യങ്ങളൊക്കെ അറിയത്, ഇന്ദ്രന് മാനസിക വിഭ്രാന്തി ഉണ്ടെന്നുള്ളത്. ഇത് കേട്ടതും ഡോക്ടർ പറഞ്ഞു, ഇന്ദ്രൻ ഇപ്പോഴും പറയണ പല്ലവിയോടൊപ്പം ജീവിക്കണം എന്നാണല്ലോ. അതൊക്കെ അയാളുടെ ഒരു വെറും തന്ത്രം മാത്രമല്ലേ ഡോക്ടറെ. ഡോക്ടർ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കല്യാണത്തിനന്ന് ഒത്തിരിയധികം പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് കയറി ചെല്ലത്. കയറി ചെന്ന ആദ്യ ദിവസം തന്നെ എനിക്കുണ്ടായ മാനസിക പീഡനങ്ങൾ എത്രയൊക്കെയാന്ന് ഡോക്ടർക്ക് അറിയാവും. എനിക്ക് ഇഷ്ടപ്പെടാത്ത വസ്ത്രങ്ങൾ, അത് വൃത്തിയായിട്ട രീതിയിലുള്ള വസ്ത്രങ്ങൾ, അതിനേക്കാളുപരി കാമുകിയോട് വീഡിയോ കോളിൽ ചാറ്റ് ചെയ്യുന്ന ഭർത്താവ്, അത് എൻ്റെ കൺമുന്നിൽ വെച്ച് എന്തൊക്കെ ക്രൂരതകളാ ചെയ്തേ. അതൊക്കെ ഒരു ഭാര്യനെ സംബന്ധിച്ചോളം സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. കല്യാണം കഴിഞ്ഞ ആദ്യ ദിവസം ആദ്യ രാത്രിയാന്ന് ഓർക്കണം. ഏത് പെൺകുട്ടികൾക്ക് സഹിക്കാൻ പറ്റുമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഡോക്ടർ കറുത്ത പറഞ്ഞു, അത് അയാളുടെ മാനസിക രോഗം. അതാ ഡോക്ടർ പറഞ്ഞേ, അയാൾക്ക് മാനസിക രോഗം ഉള്ളതുകൊണ്ടാ. അത് ഡോക്ടർ കോടതിയിലൊന്ന് സമ്മതിച്ചാൽ മതി. ഒരു പക്ഷേങ്കിൽ ഡോക്ടർ രക്ഷിക്കാൻ പോകുന്ന എന്നെ മാത്രമല്ല, എന്റെ കുടുംബത്തെ ആയിരിക്കും. സാധാരണ കുടുംബത്തിലെ ഒരു മാഷിന്റെ മോളാ ഞാൻ. എനിക്ക് നേരെ ഒരു അനിയത്തിയുണ്ട്. ഒരു പക്ഷെ എന്റെ ജീവിതം തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റില്ല. അവർ ചിലപ്പോൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്തെന്ന് വരും. എന്റെ അനിയത്തിയുടെ ജീവിതം കൂടെ തകർന്നു പോന്നെ. ഒരു പക്ഷെ ഡോക്ടറുടെ മക്കൾക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു വിധി ഉണ്ടായിരുന്നെങ്കിൽ ഡോക്ടർ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഡോക്ടർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കുക.
എന്നെ ഒരു സഹോദരിയായിട്ട് കണ്ടാൽ മതി. അതുകൊണ്ട് സഹോദരിയായിട്ട് കണ്ടിട്ട് ഡോക്ടർ എനിക്ക് അനുകൂലമായിട്ട് മൊഴി പറയണമെന്ന് പറയാം. ഞാൻ കള്ളമൊന്നും പറയാൻ ഡോക്ടറോട് ആവശ്യപ്പെടുന്നില്ല, സത്യമായിട്ട് മാത്രം ഡോക്ടർ കോടതിയിൽ കാര്യങ്ങളൊക്കെ ബോധിപ്പിച്ചാൽ മതി എന്ന് പറയാം. ഈ സമയം കറുത്ത ഡോക്ടർ, അത് പിന്നെ എനിക്കറിയാം ഡോക്ടർ മാനസികസ്ഥിതി എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരു പെൺകുട്ടി മാത്രമാണ്, അറിയാലോ, എന്നെ പോലെ അനേകായിരം പെൺകുട്ടികൾ ഈ ലോകത്തുണ്ട്. ഒന്നും തുറന്നു പറയാനാവാതെ ഒരുപക്ഷെ അവർക്കൊക്കെ നീതി കിട്ടുന്ന ഒരു കാര്യം ഡോക്ടർ ചെയ്യാനായിട്ട് പോകുന്നേ. ഞാൻ മാത്രമല്ല രക്ഷപ്പെടുന്നേ, അവർക്കൊക്കെ ഒരു പ്രചോദനമായിരിക്കും ഇതെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറയണം. ഡോക്ടറെ ആലോചിക്കാനൊന്നുമില്ല, ഇനി ഡോക്ടർക്ക് എന്ത് വെള്ളം തീരുമാനിക്കാം. ഒരു പെൺകുട്ടിയുടെ ജീവിതം രക്ഷിക്കണോ അതോ അയാളെ പോലെയുള്ള മാനസികരോഗിയ ഒരാളെ ആ കള്ളത്തരം പറഞ്ഞിട്ട് ഡോക്ടർ രക്ഷിക്കണോന്നൊക്കെ ഡോക്ടർ അങ്ങനെ തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ട് സേതുവും പല്ലവിയും കൂടെ ഇറങ്ങണം. ഈ സമയം ഡോക്ടർ കറുത്ത ഇങ്ങനെ ആലോചിക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു വശത്ത് ഇന്ദ്രൻ പറഞ്ഞ കാര്യങ്ങൾ 2 ദിവസം കഴിഞ്ഞ് ഞാൻ മരിക്കുന്നു, മറ്റു വശത്ത് ഡോക്ടർ സഹോദരിയാന്ന് കൂട്ടി ഡോക്ടർ എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞേ. ഒരു വശത്ത് പല്ലവി, ഒരു വശത്ത് ഇന്ദ്രനും. ഡോക്ടർ ആകെപ്പാടെ പെട്ടുപോയൊരവസ്ഥയിലായിരുന്നു. പിന്നീട് ഇന്ദ്രപ്രസ്ഥത്തിൽ ഇന്ദ്രൻ ആകെപ്പാടെ വിഷമിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് രാജലക്ഷ്മി അങ്ങോട്ട് വന്നു. രാജലക്ഷ്മി വന്നിട്ട് എന്താടാ മോനെ, നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഇന്ദ്രൻ പറഞ്ഞു, അമ്മേ ഞാൻ കേസ് തോക്കുവോ? ഒരു പക്ഷേങ്കിലും ഡോക്ടർ കർത്തയുടെ നാവിൻ തുമ്പിലാണ് എന്റെ ജീവിതം ഇരിക്കുന്നത്. ഇത് കേട്ടതും രാജലക്ഷ്മി പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഡോക്ടർ എന്ത് പറഞ്ഞു? ഡോക്ടറുടെ കാര്യങ്ങളൊക്കെ ഞാൻ ബോധിപ്പിച്ചിട്ടുണ്ട്, ഡോക്ടർ എല്ലാം സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വിശ്വസിക്കാൻ പറ്റത്തില്ല അമ്മേ. അമ്മയ്ക്കറിയാലോ എന്റെ അവസ്ഥ എന്താണെന്നറിയാലോ. അത് പിന്നെ മോനെ ഞാൻ അമ്മേ ആരുടെയും കുറ്റം കൊണ്ടാണോ മാനസിക രോഗം ഉണ്ടാകുന്നേ? എന്റെ കുറ്റം കൊണ്ടാണോ അമ്മ എനിക്ക് മാനസിക രോഗം ഉണ്ടായത്? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ അമ്മേ? ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ ഞാൻ അവളെ കല്യാണം കഴിച്ചേ പല്ലവീനെ. പക്ഷേങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ആ രോഗം ഉണ്ടാകുന്ന എന്റെ കുഴപ്പം കൊണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും ഭയങ്കര സങ്കടമായിപ്പോയി രാജലക്ഷ്മി. രാജലക്ഷ്മി നീ പോട്ടെ മോനെ, നിനക്കൊരു അസുഖമൊന്നുമില്ലെന്ന് പറയാം. അമ്മ ഇതൊക്കെ പറയും, പക്ഷെ ഡോക്ടർ കറുത്ത അങ്ങനെ ആയിരിക്കില്ല മൊഴി കൊടുക്കുന്നത്. അദ്ദേഹം മൊഴി കൊടുക്കുന്ന പോലെ ഇരിക്കും എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നേ. എനിക്ക് പല്ലവിനെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടല്ലേ. എൻ്റെ മോനെ, നീ ആ പെണ്ണിന്റെ പേരിൽ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കും. അമ്മയ്ക്കൊരു കാര്യം അറിയാവോ, ഈ കേസ് തോറ്റുപോയ പിന്നെ ഞാൻ ഒരു നിമിഷം ജീവനോടെ ഇരിക്കില്ല എന്ന് പറയണേ. നീ എന്താണ് പറയുന്നേ? ഒരു പീറ പെണ്ണിന് വേണ്ടി നീ നിന്റെ ജീവിതം അവസാനിപ്പിക്കാനോ? അതേമ്മേ, അമ്മയ്ക്ക് ഇത് നിസ്സാരമായിരിക്കും, പക്ഷെ എങ്കിൽ കോടതിയിലെ ഡോക്ടർ കറുത്ത പറയാൻ പോകുന്നത് എനിക്ക് മാനസിക രോഗം ഉണ്ടെന്നാ. അത് ചെറിയ കാര്യമില്ല, നാട്ടുകാരെല്ലാം എന്നെ കളിയാക്കും. പിന്നെ മാനസിക രോഗമുള്ള ഒരാളാണ് പല്ലവിയെ പോലെ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരെല്ലാം എന്നെ കല്ലെടുത്തെറിയില്ലേ? പിന്നെ എല്ലാവരും പുച്ഛിക്കില്ലേ? എനിക്കൊരു ജീവിതം ഉണ്ടാകുമോ? പിന്നെ ഞാൻ ആരായി? ഒരു ഭ്രാന്തനായി പോയില്ലേ? അങ്ങനെ ഭ്രാന്തനായിട്ട് സമൂഹത്തിൽ ജീവിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല അമ്മേന്ന് പറയണം. മോനെ നീ ഇങ്ങനെയൊന്നും പറയല്ലെന്ന് പറയാം. പിന്നെ ഞാൻ എങ്ങനെ പറയണം അമ്മേ? ഞാൻ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ എന്ത് ചെയ്യണമെന്നറിയാവോ? നന്നായിട്ട് എന്നെ കുളിപ്പിച്ചൊരുക്കണം. അറിയാലോ, എനിക്കിഷ്ടപ്പെട്ട വേഷമൊക്കെ ധരിപ്പിച്ചു വേണം അമ്മ എന്നെ കൊണ്ടേ കിടത്താനായിട്ട്. എൻ്റെ കർമ്മങ്ങളൊക്കെ വേണ്ടതും ചെയ്യണമെന്ന് പറയണം. അമ്മ ചെയ്താൽ മതി കേട്ടോ, അമ്മ വേണം എൻ്റെ ചിതയ്ക്ക് തീ കൊളുത്താനെന്ന് പറയാം. നീ എന്തൊക്കെയാടാ പറയണേ? അമ്മ വിഷമുണ്ട്, എന്നാലും അമ്മ ചെയ്താൽ മതി. അമ്മ സ്നേഹിക്കുന്ന പോലെ എന്നെ മറ്റാരും സ്നേഹിച്ചിട്ടില്ല. അമ്മയ്ക്ക് എന്നോട് ഇത്ര സ്നേഹമുള്ളൂ. അതുകൊണ്ട് എന്നെ കൈവിടൽ കേട്ടോ അമ്മേ. 2 ദിവസം, നാളെ എന്നെ എൻ്റെ വിധി നിർണ്ണയിക്കുന്നേ. നാളെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കണോ വേണ്ടോന്ന് ഡോക്ടർ കർത്തയാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അമ്മ വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ചിലപ്പോൾ ആ സമയത്ത് എനിക്കൊന്നും പറയാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ് എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോകണം. നെഞ്ചത്തടിച്ച് നിലവിളിച്ച് രാജലക്ഷ്മി ഇരിക്കുവാണ്. എൻ്റെ ഭഗവാനെ, എന്തൊക്കെയാ കേൾക്കുന്നേ? കാരണം രാജലക്ഷ്മിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മോനോടൊപ്പം ഈ കൂട്ടം നിൽക്കുന്നതല്ല അവൻ്റെ ഈ മാനസിക ഭ്രാന്തി ഉള്ളതുകൊണ്ടാ. ഇന്ദ്രന്റെ പറച്ചിലൊക്കെ കേട്ട് കഴിയുമ്പം സങ്കടം വരും. കാരണം മനോരോഗം അവന്റെ കുറ്റമല്ല, ഇടയ്ക്കിടയ്ക്കാണ് അവന് ഈ മനോരോഗം ഉണ്ടാകുന്നത് തന്നെ. പക്ഷെ രാജലക്ഷ്മിക്ക് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.